യേശു നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. ആ
എൻ്റെ പേര് ജീവൻ. ഞാൻ ചങ്ങനാശ്ശേരി കിളിമലയിൽ നിന്ന് വരുന്നു.
ആ ഒരു ജീവനോട് വർത്താനം പറഞ്ഞു തന്നാൽ ജീവൻ എന്നാ പേരെന്നൊക്കെ ഒച്ച ജീവനോട് വർത്താനം പറ.
ഞാൻ രണ്ടായിരത്തി
ആ
ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പ്ലസ് ടു പാസ് ഔട്ട് ആവുന്നത്. അന്നേരം
രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. ആ
അന്നേരം തൊട്ട് എനിക്ക് എബ്രോഡ് പോയി പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഞാൻ അതിന് റിസൾട്ട് വന്ന് അത് കഴിഞ്ഞ് ഐൽസ് കോച്ചിങ്ങിന് കയറി. പക്ഷേ ആദ്യത്തെ എക്സാം എട്ട് നില പൊട്ടി, എനിക്ക് ഒന്നും കിട്ടിയില്ല.
ആ ആ എന്നാലും അത്ര വലിയ പൊട്ടലൊന്നും എത്ര കിട്ടിയായിരുന്നോ?
വീണ്ടും എഴുതി, ഒന്നും കിട്ടിയില്ല, തീരെ കുറഞ്ഞു പോയി.
ഒന്നും. ആ പറയാൻ കൊള്ളത്തില്ലെങ്കിൽ നീ പറയണ്ട, അപ്പം നമുക്ക് വേണ്ട. ആ
അത് കഴിഞ്ഞ് ഞാൻ രണ്ടാമത് എഴുതി. രണ്ടാമത് എഴുതിയപ്പോഴത്തേക്ക് ഒരെണ്ണം പോയി, ബാക്കിയെല്ലാം നല്ല സ്കോർ കിട്ടി.
നല്ല സ്കോർ കിട്ടി.
ആ
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. ആ
അപ്പോൾ ഞാൻ ഏജൻസി വിളിച്ച് ചോദിച്ചു, ഒരെണ്ണം പോയി ഒരെണ്ണേ പോയിട്ടുള്ളൂ, അത് വെച്ച് വെക്കാവോ എന്ന് ചോദിച്ചു. അന്നേരം അവർ പറഞ്ഞു non S D S category വെക്കാം, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് വേണ്ട, അത് റിസ്ക്കാണ്, ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് ഉള്ളൂ. ഞാൻ അപ്പോൾ മൂന്നാമത് ഒന്നുകൂടെ എഴുതി. അന്നേരം ഞാൻ എൻ്റെ പുണ്യാളിനോട് പ്രാർത്ഥിച്ചു, പുണ്യാള ഇത്തവണ എനിക്ക് എന്തായാലും നീ തന്നേ പറ്റൂ, ഞാൻ ചെയ്യുന്നത് തന്നെ എനിക്ക് വരണമെന്ന് പറഞ്ഞു, പ്രാക്ടീസ് ചെയ്യുന്നത്. ഞാൻ
അതൊരു ഭയങ്കര ഞാൻ പ്രാക്ടീസ് ചെയ്തത് തന്നെ എനിക്ക് പരീക്ഷയ്ക്ക് കിട്ടണമെന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി കൂടിയ കയ്യാ. എന്നാലും പറ, എന്ത് സംഭവിച്ചെന്നിട്ട്?
എനിക്ക് റീഡിങ് ആയിരുന്നു പാട്.
ആ
പക്ഷേ എക്സാമിന് കയറിയപ്പം റീഡിങ്ങിന് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോൾ ഞാൻ തലേ ദിവസം ചെയ്തത് തന്നെ എനിക്ക് പിറ്റേ ദിവസം എക്സാമിന് കിട്ടി.
കൈയടിച്ച് കർത്താവിന് മാത്രം. വിസ്മയങ്ങൾ. ഹല്ലേലൂയാ. പൂക്കാത്ത ചെടികൾ പൂക്കാൻ തുടങ്ങുക, വെള്ളമില്ലാത്ത കിണറുകളിൽ വെള്ളം കണ്ടു തുടങ്ങുക, ഉണങ്ങിക്കിടന്ന അരുവികളിലൂടെ ഇതാ ജലം നിറഞ്ഞൊഴുകാൻ പോവുക. ഹല്ലേലൂയാ. വിശ്വസിക്കണം മക്കളെ. നിങ്ങളുടെ കിണർ ഉണങ്ങി ഇപ്പം പിന്നെ മഴക്കാലമായി ഉണങ്ങി കിടപ്പുണ്ടെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ട് എന്നും പോയി നോക്കണം, അതിനകത്ത് വെള്ളം കണ്ട് ഈശോയുടെ നാമത്തിൽ വെച്ച് പറയട്ടെ. വേനൽക്കാലം കഴിഞ്ഞ് വന്നാലും പറയേണ്ട കാര്യം ഇപ്പം പറയുന്നത്, എന്നാലും പറയുക, കായ്ക്കാത്ത എന്തെങ്കിലും ചെടിയോ മരമോ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നീ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച മരത്തെ നോക്കിക്കോ, ഒമ്പത് ദിവസത്തിനുള്ളിൽ ആ ചെടി കായ്ച്ചു നിൽക്കുന്ന കാണാൻ പോവുക. ഹല്ലേലൂയാ. പിടിച്ചു നോക്ക്, ഈശോയുടെ നാമത്തിൽ വെച്ചാ പറയണേ. ആ
അങ്ങനെ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. ഞാൻ എൻ്റെ ടീച്ചേഴ്സിനോട് പറഞ്ഞു, ഞാൻ ആ ഞാൻ ചെയ്തത് തന്നെയാണ് എനിക്ക് വന്നത്, ഇത്തവണ കിട്ടും എന്തായാലും ഉറപ്പാണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ റിസൾട്ട് വന്നപ്പോൾ എല്ലാം തല കീഴായിട്ട് മറിഞ്ഞു.
എന്തു പറ്റിയടാ അത്?
ആ ആ എനിക്ക് ഞാൻ ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചത് ഞാൻ പോയി.
ചോ
അന്നേരപ്പോഴത്തേക്ക് ഞാൻ ഒരുപാട് സങ്കടമായി, ഒത്തിരി ഡെസ്പായി.
ആ
അന്നേരപ്പോഴത്തേക്കും ടീച്ചർ പറഞ്ഞു, എടാ ഇപ്പോൾ ഇത് ഒരുപാട് കൊള്ള നടക്കുന്നുണ്ട്, ചിലപ്പോൾ നിൻ്റെ റിസൾട്ട് മറിച്ചതായിരിക്കും, കാരണം ഇത് തന്നെ കിട്ടി അത്രയും സ്കോറല്ലേ കിട്ടുന്നത്, അപ്പം കാശ് വാരി എറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിലേക്ക് റിസൾട്ട് മറിയുമെന്ന് പറഞ്ഞു.
ആ
ഞാനപ്പോൾ ആകെ തകർന്നു പോയി. പിന്നെ മമ്മി എന്നോട് പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, ചിലപ്പോൾ ഇതിലും നല്ലത് എന്തെങ്കിലും സംഭവിക്കാനായിരിക്കും പുണ്യാളൻ നിനക്കിങ്ങനെ വരുത്തിയത്.
യേശുവേ, ഒറ്റ കാര്യമുള്ള. ആ
അങ്ങനെ ഞാൻ ഈ റിസൾട്ട് വെച്ച് ഞാൻ നോൺ എസ് ഡി എസ് വഴി അപ്ലൈ ചെയ്യാമെന്ന് തീരുമാനിച്ചു. അപ്ലൈ ചെയ്തു.
പക്ഷേ എനിക്ക് ആദ്യം റിജക്ഷൻ വന്നു. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ വിഷമിച്ചിരുന്നപ്പോഴത്തേക്കും റീഫണ്ടിന് റീഫണ്ട് ആവശ്യപ്പെടാമെന്ന് കരുതിയിരുന്നപ്പോഴത്തേക്കും ഏജൻസിയിൽ നിന്ന് എനിക്കൊരു വിളി വന്നു, ജീവൻ നീ റീഫണ്ടിന് അപ്ലൈ ചെയ്യാൻ വരട്ടെ, കാരണം കാനഡയിലെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു പുതിയ റൂള് കൊണ്ടുവരുന്നുണ്ട്, ഒരു വിഷയത്തിന് അര മാർക്ക് പോയവർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു.
ഹല്ലേലൂയാ. നിനക്ക് വേണ്ടി രാജ്യത്തിന്റെ നിയമം മാറ്റി എഴുതുന്ന ദൈവമുണ്ടെന്ന് വിശ്വാസമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹല്ലേലൂയ വിളിച്ചോ. അനുമങ്ങളെ, നിനക്ക് ഫോർ you alone. അത് കഴിയുമ്പോ ആ വിൻഡോ അങ്ങ് അടയ്ക്കും. ഹല്ലേലൂയാ.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പത്തിന് ഈ റൂള് വരത്തുള്ളൂ, നീ അതുവരെ മുറുകെ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. ആ സമയത്ത് ഓഗസ്റ്റ് പത്ത് ആ ആഴ്ചയിൽ മമ്മി ഹോസ്പിറ്റലൈസ്ഡായി. അപ്പം ഞാൻ അവിടെ ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പത്താം തീയതി പത്താം തീയതി പത്ത് മണിക്കത്തെ നൊവേന ഞാൻ അവിടുത്തെ ആശുപത്രിയിലെ ചാപ്പലിരുന്ന് കൂടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ഏജൻസിയിൽ നിന്ന് എനിക്ക് കോള് വന്നു, നീ രക്ഷപ്പെട്ടു, ആ റൂള് ഗവൺമെൻറ് അംഗീകരിച്ചെന്ന് പറഞ്ഞു.
യേശുവേ, യേശുവേ.
അങ്ങനെ ആ റൂൾ പ്രകാരം ആദ്യം എൻ്റെ വിസ തന്നെ വെച്ചു. ഒമ്പത് ദിവസം കൊണ്ട് എനിക്ക് വിസ അപ്രൂവായി.
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. ആ
വിസ അപ്രൂവായി. പക്ഷേ പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്യാൻ അയക്കണമായിരുന്നു. അത് അയച്ചപ്പോഴത്തേക്കും ഇവിടെ നമുക്ക് ഓണത്തിൻ്റെ അവധിയും വന്നു. അതുപോലെ തന്നെ കാനഡയും കാനഡ ഇമിഗ്രേഷനും ഇന്ത്യൻ ഇമിഗ്രേഷനും തമ്മിലൊരു പ്രശ്നം വന്നായിരുന്നു. അന്നേരപ്പോഴത്തേക്കും എൻ്റെ വിസ എനിക്ക് സ്റ്റാമ്പ് ചെയ്ത് കിട്ടാൻ ഭയങ്കര ഡിലേ ആയി. സെപ്റ്റംബർ അഞ്ചിന് ക്ലാസ് തുടങ്ങുന്നതായിരുന്നു. പക്ഷേ എനിക്ക് സ്റ്റാമ്പ് എൻ്റെ പാസ്പോർട്ട് കൈ കിട്ടിയപ്പോൾ സെപ്റ്റംബർ പതിമൂന്നായി. അന്നേരപ്പോഴത്തേക്കും മൊത്തത്തിൽ കുഴഞ്ഞു പോയി, എനിക്ക് പോകാൻ പറ്റിയില്ല.
യേശുവേ,
ഞാനപ്പോൾ ഒരുപാട് സങ്കടപ്പെട്ടു. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഇവർ വീണ്ടും റീഫണ്ടിന് ആവശ്യപ്പെടാമെന്ന് കരുതിയപ്പോഴത്തേക്കും ഏജൻസി എന്ന് പറഞ്ഞാൽ നീ ഒരു കാര്യം ചെയ്യ്, ചുമ്മാ ഒന്ന് ഡെഫറൽ കൊടുത്ത് നോക്ക്, ഉറപ്പില്ല എങ്കിലും ഒന്ന് കൊടുത്തു നോക്കാൻ പറഞ്ഞു. അവർ പറഞ്ഞു ഡെഫറൽ അടുത്ത ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഈ സെയിം കോഴ്സ് എക്സ്ട്രാ ഫീസൊന്നും ഇല്ലാതെ എനിക്ക് കയറാൻ പറ്റുമോ എന്നുള്ള റിക്വസ്റ്റ് അയക്കാൻ പറഞ്ഞു.
എന്ത് കൊടുക്കാനാ? ആ
അങ്ങനെ ഞാൻ അയച്ചു. പക്ഷെ പിറ്റേ ദിവസം തന്നെ എനിക്ക് റിപ്ലൈ വന്നു, ഒരു കുഴപ്പവും ഇല്ല, ഇങ്ങ് പോന്നേക്കാനും പറഞ്ഞ് അവിടുന്ന് റിപ്ലൈ വന്നു.
യേശുവേ,
ഒരു ഇച്ചിരി ഫീസ് കൂടിയായിരുന്നു, അത് അവർക്ക് വന്നതിൻ്റെ ഒരു നഷ്ടത്തിൻ്റെ ഇതാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും ഈ ഇരുപത്തിനാലാം ഈ അടുത്ത അല്ല ഒന്നാം തീയതി ഞാൻ വെളുപ്പിന് മൂന്ന് മണിക്ക് കാനഡയിൽ പോവുകയാണ്.
ഈ ഒന്നാം തീയതി പോവുക.
ആ ഓഗസ്റ്റ് ഒന്നിന് പോകും.
ഹല്ലേലൂയാ. ഓക്കെ, ജീവനെ കർത്താവ് ജീവനെ പോലെ നോക്കിയത് കണ്ടോ? ഹല്ലേലൂയാ. ദൈവാനുഗ്രഹിക്കട്ടെ കൂട്ടാ. നിന്റെ യാത്രയും നിന്റെ പടം നല്ലൊരു ദൈവകുഞ്ഞായിട്ട് നീ നിന്നോണം. അവിടെ ചെന്ന് കഴിഞ്ഞ് പുണ്യാളനും ദൈവത്തെ ഉപേക്ഷിച്ചേക്കല്ലേ. ശബരാന താഹബാരഹീര. നിന്റെ വഴികളിൽ ദൂതന്മാരെ കർത്താവ് കാവൽ നിർത്തട്ടെ. നീ ഇറങ്ങുന്ന വഴികളിൽ കർത്താവ് നിന്റെ തൻ്റെ ദൂതനെ നിനക്ക് മുമ്പേ അയക്കട്ടെ. ഹശബരാന താഹബാരഹീര ഹീര ഹീര. കൃപ നിറയട്ടെ മോനെ. നീ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തോടെ. കീരക്കമാര അമ്മയെ കർത്താവ് അനുഗ്രഹിക്കട്ടെ, കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. ഈശോയുടെ തിരിച്ചോടെ കൊണ്ട് വിശുദ്ധ കുരിശിന്റെ മുദ്രയിട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവകരുണ നിറയട്ടെ, ദൈവകൃപ നിറയട്ടെ, ദൈവാഭിഷേകം നിറയട്ടെ. ശബരാന താഹബാരഹീര ഹീര. ഈശോയുടെ തിരിച്ചോരൽ കീരക്കമാരാ.
ഹല്ലേലൂയ.
അതുപോലെ തന്നെ ഈ വിസ വരുന്നിടം വരെ ഞാൻ പുണ്യാളനോട് ശപഥം എടുത്തിരുന്നു, എനിക്ക് പോകാൻ പറ്റുന്നിടം വരെ ഞാൻ നോമ്പായിരിക്കും, ഉപവാസം എടുത്തിരിക്കുമെന്ന് പറഞ്ഞു.
ആ കണ്ടോ? ആ എത്ര നാളെടുത്തു?
അത് മുടക്കിയില്ല.
എത്ര നാളെടുത്തു?
ഒരു വർഷം.
ഒരു ഒരു വർഷമാണ്. ജീവൻ എത്ര വയസ്സുണ്ട് ജീവനെ?
ഇരുപത് ഇരുപത്.
ഏ നീ നോയമ്പെടുത്താണോ? നീ എന്നെക്കാളും വലിയവനായിട്ടിരിക്കണേ. നീ കണ്ടു കഴിഞ്ഞാൽ നീ നോയമ്പെന്ന് പറഞ്ഞാൽ കഴിക്കുന്നതിനാണ് നോയമ്പെന്ന് പറയുന്നത്, അത് കഴിക്കാതിരിക്കുന്നതിനാണ് നോയമ്പെന്ന് പറയുന്നത്. നോക്കിയേ, എന്തൊരു കൃപയാ നോക്കിയേ മക്കളെ. ദൈവം നിന്നെ അനുഗ്രഹിക്കടാ കുട്ടാ. അത് ആത്മീയ ആയുധങ്ങളെടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടം. ഒറ്റ കൊല്ലം നോയമ്പെടുത്ത് പ്രാർത്ഥിക്കുക. ഡിറ്റർമിനേഷൻ. ക്രിസ് ക്രിസ്മസിന് മാത്രം പോർക്ക് പന്നിയിറച്ചി കഴിച്ചെന്താ പറയണേ? എന്നാ പറഞ്ഞ?
ക്രിസ്മ ക്രിസ്മസിന് ഞങ്ങളെല്ലാം ഭക്ഷണം കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇവന് ഒരു വർഷമായിട്ട് നോയമ്പാണ്, കഴിക്കുന്നില്ല.
കഴിക്കുന്നില്ലേ? എപ്പോഴും കഴിക്കുന്നേ?
ഇവന് വിസയുടെ എല്ലാം ശരിയായതിന് ശേഷമാണ് ഭക്ഷണം മീനും ഇറച്ചിയും കഴിക്കാൻ തുടങ്ങി.
ആ മീനും ഇറച്ചി കഴി മറ്റേ ചോറൊക്കെ ഉണ്ണും.
ചോറ് മാത്രം കഴിക്കും, അതൊരു നേരം കഴിക്കും, ഒറ്റ നേരം കഴിക്കും, ഒരു നേരം.
ആ ആ ഒരു നേരമേ ഉള്ളൂ, ഒരു ദിവസം ഒരു നേരം, ഒരു വർഷത്തേന്.
എൻ ഒരു വർഷത്തേക്ക് എന്നും വൈകിട്ട്
കൈയടിച്ച് കർത്താവിന് മാത്രം തൻ്റെ ഇടമുള്ളവര് പറയാ, എൻ്റെ കർത്താവ് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, ഞാൻ എടുത്തിട്ടില്ല,
ഞാൻ അന്നേരം പറയും, മോനെ ഇത്രയും ഉപവാസവും
സെബാസ്റ്റ്യൻ പോലും എടുക്കുന്നില്ല, പിന്നെ നീ എന്തിനാണ് എടുക്കുന്നതെന്ന് പറയുമോ? അങ്ങനെയാണ് പറയുന്നത്.
നോയമ്പും എടുത്ത് നീ പ്രാർത്ഥിക്കുമ്പോൾ എന്താണേലും നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കില്ല.
ദൈവങ്ങൾ ഉപവാസ പ്രാർത്ഥന എന്ന് പറയുന്നത് തീ പ്രാർത്ഥനയാണ്. ഉപവാസ പ്രാർത്ഥന എന്ന് പറയുന്നത് തീ പ്രാർത്ഥനയാണ്. പിടിച്ചു നോക്ക്, ഒത്തിരി തടസ്സങ്ങളും പ്രതിസന്ധികളുമായിട്ടുള്ളവര് ഇപ്പോഴിത് കേട്ടുകൊണ്ടിരിപ്പില്ലേ? തീ പ്രാർത്ഥന പ്രാർത്ഥിച്ച് വീടില്ലാത്തവര് പ്രാർത്ഥിക്ക്, കല്യാണം നടക്കാത്തവര് പ്രാർത്ഥിക്ക്, കുഞ്ഞുങ്ങളില്ലാത്തവര് പ്രാർത്ഥിക്ക്, കുടുംബത്തിൽ പ്രതിസന്ധിയുള്ള ഒരു തീ പ്രാർത്ഥന പ്രാർത്ഥിച്ച് നോക്കിയ മക്കളെ.
ഞങ്ങൾ കുടുംബത്തോടെ എല്ലാം നോയമ്പും നോക്കും.
ആ
ഞങ്ങൾ എനിക്ക് രണ്ട് മക്കളാണ്.
ആ ആ മൂത്തയാള് മൂത്തമാൻ എവിടെയാ?
ഇതളേ മകനാ, മൂത്ത മകൻ മൂത്ത മകൻ Jinu B S C botany കഴിഞ്ഞ് നിൽക്കുന്നു.
ആ പ്ലസ് ടു കഴിഞ്ഞേ ഉള്ളൂ ജീവൻ.
അവനിന്ന് വരാൻ സാധിച്ചില്ല. ഇവൻ പ്ലസ് ടു കഴിഞ്ഞതേ ഉള്ളൂ.
ഉണ്ടോ? പതിനേഴ് വയസ്സുള്ള കൊച്ചിന്റെ കാര്യം ഞാൻ പറഞ്ഞത്. പതിനേഴ് വയസ്സുള്ള ഒരു കുട്ടിയുടെ ഡിറ്റർമിനേഷനാ. ഹല്ലേലൂയ.
ഒരു ദിവസം പോലും ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥന മുടക്കാറില്ല.
ഒറ്റ ദിവസം കുടുംബ പ്രാർത്ഥന മുടങ്ങല്ലേ ഇവിടെ. ആ
എന്നും സന്ധ്യാപ്രാർത്ഥനയിൽ വിശുദ്ധ അന്തോണീസ് പുണ്യാളൻ്റെ നൊവേന ചൊല്ലി ഞങ്ങൾ കാഴ്ചവെക്കും.
ആ ആ കുടുംബ പ്രാർത്ഥനയുടെ കൂടെ നൊവേനെ ചൊല്ലിക്കോ. ഹല്ലേലൂയ.
ഈ ഞങ്ങൾ ചങ്ങനാശ്ശേരി നാലുകോടി സെൻറ്റ് തോമസ് ഇടവകയിൽ നിന്നാണ് വരുന്നത്.
നിങ്ങൾ എവിടെയാ താമസിക്കുന്നത്? ആ നാല് കോടി. നാല് കോടിയിൽ ഒരുപാട് വിശുദ്ധാത്മാക്കളുള്ള സ്ഥലത്തിന്റെ പേരാണ് ഈ നാല് കോടി എന്ന് പറഞ്ഞത്. ഒത്തിരി മക്കൾ അവിടുന്ന് ഈ കൂടാരത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഹല്ലേലൂയ,
എനിക്കും എനിക്ക് ഈ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും വിശുദ്ധ അന്തോണീസ് പുണ്യാളനും കോടാനുകോടി നന്ദി പറയുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ദൈവമക്കളെ എഴുന്നേറ്റ് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു മക്കളെ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനേ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.